ഹലോ ഫ്രണ്ട്സ്, Magical kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു നാടൻകായ കൊണ്ട് വറുത്തരച്ച കറി. എനിക്ക് വേണ്ടത് നാടൻകായ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഒരു ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ പീസാക്കി എടുക്കുക. ഗ്യാസ് കത്തിക്കുക. അതിലേക്ക് മസാല തയ്യാറാക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് വറുക്കാൻ ഒരു 2 സ്പൂണ് കൊത്തമല്ലി, 1 സ്പൂണ് ജീരകം, 1 സ്പൂണ് കുരുമുളക്, ഒരു 8 വറമുളക്, കുറച്ച് കടുക്. നന്നായി വറുത്തെടുക്കുക. ഞാൻ വറുക്കാനിട്ടിട്ടുണ്ട്. ഇതിലേക്ക് പട്ട ഗ്രാമ്പ് ഒന്നും ആവശ്യമില്ല. വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഞാൻ ഇടുന്നില്ല. ഈ മസാല മാത്രമേ ഉള്ളൂ. എനിക്ക് കുറച്ച് ചെറിയ ഉള്ളി നന്നായി വറുക്കുക. ഇത് നന്നായി വറന്നിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു പൊടി തേങ്ങ ഇടുന്നുണ്ട്. ഇത് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. മാറ്റി വെച്ച ശേഷം ഇതൊന്ന് ആറിയിട്ട് നമുക്ക് അരച്ചെടുക്കുക. അപ്പോഴേക്കും നാടൻകായും ഉരുളക്കിഴങ്ങും, 2 നാടൻകായ എടുത്തിരിക്കണ, ഒരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങാണ്, അത് വേകാൻ വയ്ക്കാം. ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേകാൻ വെച്ചു. അതിൻ്റെ കൂടെ ഒരു ഉള്ളി, സബോള, ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇത് വേകുമ്പോഴേക്കും നമുക്ക് മസാല അരച്ചിട്ട് വരാം. ഒന്ന് ചൂടായിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിടാം. ഒരു തക്കാളി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ വേകുന്നവരെ വയ്ക്കുക. ഒന്ന് അടച്ച് വയ്ക്കുക.
മൂടി തുറന്ന് നോക്കുക. നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മൾ അരച്ച് വെച്ച മസാല, ഇതിലേക്ക് വേറെ ഒന്നും ഇടുന്നില്ല. പട്ട, ഗ്രാമ്പ്, മസാലകളൊന്നും ചേർക്കണില്ല. നമ്മൾ ഈ വറുത്ത മസാല മാത്രമേ ഉള്ളൂ. നന്നായി ഒന്ന് തിളപ്പിക്കുക. മസാലയുടെ ആ മണം കാറിൽ പോകാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. നാടൻകായ മസാല വറുത്തരച്ച കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതുമാതിരി ഉണ്ടാക്കി നിങ്ങൾ കഴിക്കുക. എന്നിട്ട് അതിൻ്റെ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. കുറച്ച് കരിവേപ്പില ഇടുക. ഇട്ട ശേഷം നമുക്കിത് ഇറക്കി വെച്ചിട്ട് താളിപ്പിടാം. ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കരണ്ടി വെക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് കടുകിടുക. എണ്ണ ചൂടായ ശേഷം കുറച്ച് കടുകിടുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻകായ വറുത്തരച്ച കറി. കടുക് പൊട്ടാരായിട്ടുണ്ട്. ഇത് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അടപ്പിങ്ങനെ പിടിച്ചത്. ഇതിലേക്ക് വറമുളക്, കുറച്ച് കരിവേപ്പില, ഗ്യാസ് ഓഫാക്കുക, കുറച്ച് കരിവേപ്പില ഇടുക. ഇതാ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച നാടൻകായിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവിടേക്കും എല്ലാവർക്കും ഹായ്.